Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും എന്നാൽ നമുക്ക് ഹോട്ടലിലെ അതേ ടേസ്റ്റ് കിട്ടുന്നതുമായിട്ടുള്ള ഒരു പനീർ ഫ്രൈയുടെ റെസിപ്പിയാണ്. പനീർ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു 100 ഗ്രാം പനീറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു 30 മിനിറ്റ് ഒന്ന് വയ്ക്കാം. 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂണോളം തന്നെ വേണ്ട, വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും. ഗരം മസാലയാണിത്, ഒരു അര ടീസ്പൂൺ ചേർക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഒരു 1/4 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ നമുക്കൊന്ന് പിഴിഞ്ഞതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറൊന്നും വയ്ക്കാം. ഈ മസാലയൊക്കെ ഈ പനീറിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വരണം കേട്ടോ. പനീറിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് തന്നെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പനീർ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യരുത്, റിഫൈൻഡ് ഓയിൽ വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഷാലോ ഫ്രൈ ആണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഈ പനീർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. പനീർ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് ഫ്രൈ ആയി വന്നുകൊള്ളും കേട്ടോ. നമ്മൾ ഷാലോ ഫ്രൈ ആണല്ലോ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓയിലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു വശം ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
പനീറെല്ലാം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പസമയം കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള പനീർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനായിട്ട് പറ്റിയ ഒരു റെസിപ്പിയാണിത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.